Hello guys, welcome back to our channel. ഞാൻ ഈ ചെടിയുടെ ഇടയ്ക്ക് നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റമാണ്. ഇവിടെ മൊത്തം ചെടിയാണ്. അപ്പോൾ അതിലൊരു ചെടിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വരുന്നത്. ഇതാണ് ആ ചെടി. ഈ ചെടിയുടെ പേര്, ഈ ഫ്രൂട്ടിൻ്റെ പേര് സ്റ്റാർ ഫ്രൂട്ട് എന്നാണ്. അപ്പം ഈ ചെടിയുടെ പേരും സ്റ്റാർ ഫ്രൂട്ട് എന്തെങ്കിലും ആയിരിക്കും. അപ്പം ഇത് പലർക്കും അറിഞ്ഞുകൂടാ ഇതിനെ എന്തുകൊണ്ടാണ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് വിളിക്കുന്നത്, ഇതിൻ്റെ ടേസ്റ്റ് എന്താണ്, ഇതെങ്ങനെയാണ് പഴുക്കുന്നത് അതൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മളിന്ന് അതാണ് പറഞ്ഞു കൊടുക്കാൻ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറേ നിൽപ്പുണ്ട്. ഇതിനകത്ത് നോക്കി നമുക്ക് വിളഞ്ഞൊരെണ്ണം പിച്ചാം, കാരണം ഇത് പഴുത്തതില്ല, പഴുത്തത് മൊത്തം നമ്മൾ പറിച്ചായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം വിളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പിച്ചാം. ഇത് ഞാൻ പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഷേപ്പ് തന്നെ ഒരു പ്രത്യേക ഷേപ്പാണ്. ഇതിനെ മലയാളത്തിൽ ആരംപുളി എന്നാണ് പറയുന്നത്. ഇത് സത്യം പറഞ്ഞൊരു മരമായിട്ടാണ്, അത് നല്ല പുളിയാണ്. ഇത് നമ്മൾ എന്താ ബഡ് ചെയ്തതല്ലയോ, ഇത് ബഡ് ചെയ്തത് ചെറിയ മറ്റേ വീപ്പൊക്കെയാണ് നട്ടേക്കുന്നത്. നമുക്കിവിടെ സ്ഥലം കുറവാണ് ഇങ്ങനെ നടുന്നത്. അപ്പോൾ ഇതിനെന്തുകൊണ്ടാണ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് വിളിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം ഞാനാണെങ്കിൽ ഇതൊന്ന് മുറിച്ചു, നടുക്കൂന്ന് മുറിച്ചിട്ടുണ്ടേ. അപ്പം ഇതിങ്ങനെ നടുക്കൂന്ന് മുറിച്ചിട്ട് ഇങ്ങനെയാണ് ഇപ്പം സ്റ്റാറിൻ്റെ കൂട്ടായിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് വിളിക്കുന്നത്. ഇത് കറി വെക്കാൻ നല്ല കേട്ടോ. നമ്മുടെ ചാനലിൽ ഇത് കറി വെക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കറി വെക്കാൻ നല്ലതാണ്, ഉപ്പ് മുളക് കൂടി തിന്നാൻ നല്ലതാണ്, പഴുക്കുമ്പോൾ പച്ചക്ക് തിന്നാൻ നല്ലതാണ്. പഴുക്കുമ്പം സാധാരണ മരത്തിൽ നിൽക്കുന്ന ആരംപുളിയാണെങ്കിൽ പുളിയും മധുരവും കൂടുതൽ പുളിയായിരിക്കും. പക്ഷേ ഇതിന് മധുരമാണ് കൂടുതൽ, പുളി ഇച്ചിരി കാണത്തുള്ളൂ. ഇത് നമുക്ക് ഏത് നേഴ്സറി പോയാലും കിട്ടും. ഒരു മൂടിന് 150 രൂപയാണ്. കൊണ്ടുവന്നിട്ട് ഈ ഒരു വീപ്പയ്ക്കകത്ത് എന്തുവാ കരിയിലയും ചാണകപ്പൊടിയും വളവും ഒക്കെ ഇട്ട് മണ്ണൊക്കെ നിറച്ച് വെച്ച് നമുക്ക് ഇതുപോലെ കിട്ടും. ആ കഷ്ടിച്ചൊരു 6 മാസത്തിനുള്ളിൽ നല്ല കായ ഉണ്ടായിരിക്കും. ഇതുകൊണ്ട് വീണ്ടും ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. കുഞ്ഞ് കുഞ്ഞ് സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്, കുഞ്ഞ് സ്റ്റാർ ഫ്രൂട്ട്. ഇത് ഇത്രയും കൂടെ ഉണ്ടായി ഇത്രയും കൂടെ പഴുത്ത് ചിലപ്പോൾ എല്ലാം ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങ് പന്നലായി പോകും. കാരണം ഇത്രയും കൂടെ നമുക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഇടും. അപ്പം ഇത് വാങ്ങിക്കുന്നത് നല്ല കാര്യമാണ്. നമ്മൾ വെറുതെ ഇരുന്ന് ഫ്രൂട്ട്സൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പം ഇത് പഴുക്കുമ്പോൾ നമുക്കെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.